വണക്കം. ഇപ്പോൾ നമ്മ ഒരു ഹൈ നെക്കിൻ്റെ നെക്കാണ് കാണാൻ പോണത്. നോക്കാം.
ഇത് ഇപ്പോൾ നമ്മ ഹൈ നെക്കിടെ കട്ടിങ്ങാണ്. ക്യാൻവാസിൽ നമുക്ക് ആവശ്യമുള്ളത്. ശരിക്കും ഇവിടെ നിന്ന് നമുക്കൊരു 3.5 ഇഞ്ച് എടുത്തു. എടുത്തിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഒരു 1.25 എടുത്തു. എടുത്തിട്ട് ഈ 3.5 വരെ ഇത് ഫുള്ളും നമുക്ക് 3.5 ഇഞ്ചാണ് എടുത്തിരിക്കണേ. ഇവിടെയും നമുക്ക് അതേ 1.25 എടുത്തു. ഈ എക്സ്ട്രാ ക്യാൻവാസാണ്, ഇതും 1.25 എടുത്തിട്ടുണ്ട്, ഇതും 1.25 എടുത്തിരിക്കണേ. ഇപ്പോൾ നമ്മ ഇതിലിരുന്ന് നമുക്ക് നെക്കാണ് ആവശ്യമുള്ളത്. നെക്ക് നമുക്ക് 7.5 എടുത്തിട്ടുണ്ട്. 7 മതിയാവും റൗണ്ടാണെങ്കിൽ. നമുക്കിതിപ്പോൾ വി നെക്കായ കാരണം ഞാനൊരു 7.5 എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ ഈ 7.5 എടുത്ത് കഴിഞ്ഞിട്ട് ചോട്ടിലിരുന്ന് മുകളിലേക്ക് 3 ഇഞ്ച് എടുക്കുക. 3 ഇഞ്ച് എടുത്തിട്ട് ഇഞ്ചിലിരുന്ന് നമുക്ക് 2 ഇഞ്ച് ഒരു വെച്ചിട്ട് ഇതിലിരുന്ന് നമുക്ക് ഇതിലേക്ക് വി വയ്ക്കുക. വരച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എക്സ്ട്രാ എല്ലാ സ്ഥലത്തും 1.25 1.25 1.25 ചെയ്തിട്ട് നമുക്ക് ഈ പീസ് ഇങ്ങനെ വരച്ചെടുക്കാം. ഇതാണ് നമ്മൾ ക്യാൻവാസിൽ റെഡിയാക്കേണ്ടത്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ വെട്ടിയെടുക്കാം. ഓക്കെ, ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഞാനിത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ പീസ് വെട്ടി മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ നടുക്കുള്ളത് മാറ്റിയിട്ട് ഇത് തുണിയുടെ നല്ല ഭാഗത്ത് ഒരു കോട്ടൺ തുണി, ലൈനിങ് തുണി വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇത് തയ്ക്കേണ്ടത്. ഓക്കെ, ഇപ്പം ഞാൻ തയ്ച്ച് വച്ചിരിക്കുകയാണ്. അതേപോലെ ഇപ്പം കണ്ടില്ലേ, ഈ പീസ് നമ്മ തുണിയിൽ എക്സ്ട്രാ, ഇത് നമ്മുടെ ഷോൾഡർ, ഇത് എക്സ്ട്രാ 3.5 ഇഞ്ച് ഞാൻ തുണിയുമേ എടുത്തിരിക്കുകയാണ്. ഇത് ഇവിടെ എക്സ്ട്രാ 3.5 ഇഞ്ച്, ഇത് നമ്മുടെ നോർമൽ ഷോൾഡർ, ഇത് ആം ഹോൾ. കണ്ടില്ലേ, ആം ഹോൾ ഇങ്ങനെ എടുത്ത് നല്ല ഭാഗത്ത് വച്ചിട്ട് ഞാൻ തയ്ച്ച് വച്ചിരിക്കുക. ഇത് നമുക്ക് കാലിഞ്ചിൽ വെട്ടിയെടുക്കണം. വെട്ടിയിട്ട് കാണിക്കാം.
ഇപ്പോൾ ഞാനിത് കാലിഞ്ചിൽ വെട്ടിയെടുത്തു. എടുത്തിട്ട് നമുക്ക് ഇവിടുത്തെ ഇതൊക്കെ ഇങ്ങനെ വെട്ടിക്കൊടുക്കണം. ഓക്കെ, ആ തുമ്പുകളൊക്കെ കുറേശ്ശെ വെട്ടിക്കൊടുത്തിട്ട് നമുക്ക് തിരിക്കണം. ഓക്കെ, ഇപ്പം ഇത് നമ്മൾ തയ്ച്ചിരിക്കുക, കണ്ടില്ലേ? കാലിഞ്ചിൽ ഇങ്ങനെ അടിച്ചിരിക്കുക. ഈ തുണി ഇങ്ങനെ മടക്കണം. ഇതിപ്പോൾ നമ്മൾ അടുത്തത് ഈ പീസ് ഉണ്ടല്ലോ, നെക്കിൻ്റെ ഭാഗത്തുള്ള ഈ പീസ്, ഇതിങ്ങനെ നിവർത്തുക. ഇത് നിവർത്തിയിട്ട് അതേപോലെ ഈ പീസും നമുക്ക് നിവർത്തിയിട്ട് ഒന്നിൻ്റെ മേലെ ഒന്ന് വയ്ക്കുക. ഓക്കെ, വെച്ചിട്ട് വേണം നമുക്കിവിടെ ഒരു 3 പോയിൻ്റ്, കാലിഞ്ചിക്ക് ഒരു പോയിൻ്റ് കൂടുതൽ വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ തയ്ക്കണം. ഞാൻ തയ്ച്ചിട്ട് കൊണ്ടുവരാം. കണ്ട, രണ്ട് ഭാഗത്തും ക്യാൻവാസ് കാണുന്ന വിധം വെച്ചിട്ട് അടിക്കണം. ഓക്കെ, ഈ പീസ് ഇങ്ങനെ മടക്കി അടിക്കുക. ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് നമുക്കൊരു പതിച്ചടിക്കാം. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഈ വി നെക്ക് വരും. കോളർ ഹൈ നെക്ക് വന്നു, വി വന്നു. ഇതിപ്പോൾ നമുക്ക് പതിച്ചടിക്കുമ്പോൾ നല്ല ഭംഗിയുള്ള വരും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ പീസിലിരുന്ന് ബാക്കിൻ്റെ ജോയിൻ്റ് വെക്കാം. ഇപ്പോൾ നമുക്ക് ഈ ഭാഗം ഉണ്ടല്ലോ, ഇതിലിരുന്ന് ഈ ബാക്കിൻ്റെ സെൻറ്റർ പോയിന്റ് എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ ഷോൾഡർ അടിക്കണം, ഇങ്ങനെ. ഓക്കെ, ഇപ്പം ഞാൻ അടിച്ചിട്ട് കാണിക്കാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ നെക്ക് റെഡിയാക്കി കഴിഞ്ഞു. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് നെക്ക് വന്നു, നമ്മൾ ഷോൾഡർ അടിച്ചു. ഇപ്പോൾ ഇത് നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഈ പീസ് വെച്ചിട്ട് ഹെം ചെയ്യും. ഇവിടെ നിന്ന് ഇവിടെയൊക്കെ ഹെമ്മിങ് ആണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ബോറായി പോകും. ഓക്കെ, കണ്ടില്ലേ, നല്ലൊരു ഹൈനെക്ക് കിട്ടിയിട്ടുണ്ട്.
എല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്തിട്ട് കാണിക്കുക. Okay, bye.
എല്ലാവരും ചെയ്യണം. Thank you.